പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ പൊന്നാനി നഗരസഭയെ സ്ത്രീ സൗഹൃദ സംരംഭ നഗരസഭയാക്കി മാറ്റും. വികസന സെമിനാർ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ പൊന്നാനി നഗരസഭയെ സ്ത്രീ സൗഹൃദ സംരംഭ നഗരസഭയാക്കി മാറ്റും. പരിസ്ഥിതിയുടെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസനങ്ങൾ നടപ്പിലാക്കും. പൊതുജനാരോഗ്യ, പൊതുവിദ്യാഭ്യാസ സൗകര്യങ്ങൾ മികവുറ്റതാക്കിക്കൊണ്ടും ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിൽ നൈപുണ്യത്തിനും ഉയർന്ന പരിഗണന നൽകിക്കൊണ്ടും മനുഷ്യവിഭവശേഷിയുടെ സാധ്യത വലിയ തോതിൽ ഉയർത്താൻ ശ്രമിക്കും. വളർച്ചയോടൊപ്പം പരിസ്ഥിതി സുരക്ഷ ഉറപ്പാക്കുന്നതിന് മണ്ണും ജലവും ഇതര പ്രകൃതി വിഭവങ്ങളും കൃഷിയും സംരക്ഷിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കും. സുഭിക്ഷ കേരളം പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കും. പൊന്നാനിയുടെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണും. ഭൂരഹിതരും ഭവനരഹിതരും അഗതികളുമായ ദുർബല വിഭാഗങ്ങളുടെ പുനരധിവാസം ഉറപ്പുവരുത്തും. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിനും സംരംഭകത്വ പ്രോത്സാഹന പരിപാടികൾ നടപ്പിലാക്കും. നഗരം പ്രദേശത്തെ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. ദുരന്ത നിവാരണ പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി നടപ്പിലാക്കുകയും സമഗ്ര പട്ടികജാതി വികസനം സാധ്യമാക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ പൊന്നാനി നഗരസഭയ്ക്ക് ലഭിക്കുന്ന ഫണ്ട് സാധാരണ വിഹിതം ഒൻപത് കോടി എഴുപത്തെട്ട് ലക്ഷത്തി പതിനായിരം, എസ് എസ് പി ഇരുപത് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി രണ്ടായിരം രൂപ, C F C basic grant മൂന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപ, C F C trade grant നാല് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തിയെട്ടായിരം രൂപ, മെയിന്റനൻസ് ഗ്രാന്റ് റോഡ് രണ്ട് ലക്ഷത്തി എൺപത്തിയെട്ടായിരത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ, മെയിന്റനൻസ് ഗ്രാന്റ് റോഡിതരം എട്ട് കോടി എഴുപത് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരം രൂപ, പ്ലാൻ ഫണ്ട് പത്തൊൻപത് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി ആറായിരം രൂപ, മെയിന്റനൻസ് ഫണ്ട് പതിനൊന്ന് കോടി അൻപത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, മറ്റുള്ളവ ഇരുപത്തിനാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം രൂപ എന്നീ രീതിയിലുള്ള കരട് പദ്ധതി രേഖ മുനിസിപ്പാലിറ്റി വികസനകാര്യ ചെയർമാൻ അജിന ജബ്ബാർ അവതരിപ്പിച്ചു.
നമ്മുടെ ഏഹ്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും നിർദ്ദേശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ വികസന സെമിനാറിൽ വികസനങ്ങൾ മുന്നോട്ട് വരികയും ആ വികസനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്. ഓരോരുത്തരെയും നിർദ്ദേശങ്ങളും ഓരോരുത്തരെ ഏഹ്, നിർദ്ദേശങ്ങളനുസരിച്ചാണ് നമ്മുടെ ഈ വികസന സെമിനാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉം, നമുക്കറിയാം, ഉദാഹരണമായിട്ട് നമ്മുടെ നിളയോരപാത, നിളയോരപാതയിൽ ടൂറിസ്റ്റ് മേഖലകൾ തിങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ അവിടെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പൊന്നാനി നിളയോരപാത.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല സ്വാഗതം പറഞ്ഞ സെമിനാർ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
വികസന കാഴ്ചപ്പാടുകളിൽ, ക്ഷേമ പദ്ധതികൾ പദ്ധതികൾ സംബന്ധിച്ച കാഴ്ചപ്പാടുകളിൽ സാരമായ മാറ്റം വരുത്തേണ്ടതുണ്ട്. കേരളത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത നമുക്കറിയാം, ന്യൂജൻ ട്രെൻഡിൻ്റെ കാലമാണ്.
പുതുതലമുറ നമ്മൾ നമ്മളൊക്കെ പണ്ട് കണ്ടിരുന്ന ആ ഒരു ഒരു ലോകത്തല്ല അവർ ജീവിക്കുന്നത്. നമ്മുടെ സമൂഹം വലിയ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും സന്തോഷിക്കാൻ കഴിയുന്ന, എല്ലാവരിലും ആഹ്ലാദം സൃഷ്ടിക്കാൻ കഴിയുന്ന പൊതുവായിട്ടുള്ള ഇടങ്ങൾ ഉല്ലാസ കേന്ദ്രങ്ങളായി മാറ്റാൻ കഴിയുന്ന, ജീവിതത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ സാന്ത്വനിപ്പിക്കാൻ കഴിയുന്ന, വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വയോജനങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ഏറ്റവും ഏറ്റവും കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് വയോജനങ്ങളാണ്. ആരോഗ്യ മേഖലയിലെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആയുർദൈർഘ്യം ശരാശരി ഇന്ത്യ രാജ്യത്തിലെ ശരാശരിയിൽ നിന്നും വളരെ വലുതായിട്ടുണ്ട്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീന സുദേശൻ, ബഷീർ, ഒ ഒ ഷംസു, കൗൺസിലർമാരായ അനുപമ മുരളീധരൻ, ഗിരീഷ് കുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ എഞ്ചിനീയർ അരുൺ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.